Good evening everybody. അപ്പോൾ നമ്മുടെ Samskriti UGC NET Paper 1 PYQ Discussion സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ സെഷനിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ടോപ്പിക്കിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിരുന്നു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തന്നെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഇനി പറയാനില്ല. നമുക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനിലോട്ട് പോവാം. ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. From the communication point of view, the base of Indian Alankara Shastra in its Hindu and Buddhist form is option A materialistic, option B moral, option C Eurocentric, option D non-religious. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള answer?
Moral.
Moral. Yes, correct ആയിട്ടുള്ള ആൻസർ വരുന്നത് മോറൽ എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ടായിരുന്നു ബുദ്ധിസ്റ്റ് മോഡൽ, അദ്വൈത മോഡൽ, പിന്നെ ഇപ്പൊ ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് പോലെ അലങ്കാര ശാസ്ത്രം എല്ലാം, ഇതെല്ലാം നമ്മുടെ ഈസ്റ്റേൺ ഫിലോസഫീസ് ആണ്. ഈസ്റ്റേൺ ഫിലോസഫീസിനെ ബേസ് ചെയ്തിട്ടുള്ള കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഈസ്റ്റേൺ നമ്മൾ ബുദ്ധിസ്റ്റ് പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെസ്റ്റേൺ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് കൗണ്ടർ പാർട്ടാണ് ഈസ്റ്റേൺ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈസ്റ്റേൺ മോഡലിൽ വരുന്ന പോയിന്റ്സ് എല്ലാം നമുക്ക് ഷുവറായിട്ടും ഗസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സിമ്പിൾ ആയിട്ടുള്ള പോയിന്റ്സ് തന്നെയാണ്. എന്നാലും അതിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് it's based on truth, ട്രൂത്തിനെ base ചെയ്തിട്ടുള്ളതാണ്. ഒരു മോറൽ സ്റ്റാൻഡ് ഉണ്ടായിരിക്കും അതിലുള്ള സ്റ്റേറ്റ്മെന്റ്സ്, കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്സിനാണെങ്കിലും പറയുന്ന രീതിക്കാണെങ്കിലും വേർഡ്സ്, ചോയ്സ് ഓഫ് വേർഡ്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് ഒന്ന് ട്രൂത്തിനെയും മൊറാലിറ്റിനെയും ബേസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഒന്ന് ടൈം is infinite എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ് ഈസ്റ്റേൺ ഫിലോസഫി ഓഫ് കമ്മ്യൂണിക്കേഷനിൽ ഫോളോ ചെയ്യുന്ന മറ്റൊരു കാര്യം. പിന്നെ people and world, the whole world is a single unit എന്ന് പറയുന്നത് പോലെ, അതുകൊണ്ട് തന്നെ ഇൻട്രാ പേഴ്സണൽ കമ്മ്യൂണിക്കേഷനും പിന്നെ എന്താണ് കമ്മ്യൂണിക്കേഷൻ ടു ഗോഡ് അല്ലെങ്കിൽ ഒരു മെറ്റാവേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഈസ്റ്റേൺ സ്റ്റൈൽ ഓഫ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ഹാർമണി ആൻഡ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും ഈസ്റ്റേൺ മോഡലിലുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, it is highly contextual based. Contextual based ആയിട്ടാണ് ഈസ്റ്റേൺ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ മീനിങ് നമ്മൾ കൂടുതലായിട്ടും ഇന്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്. പിന്നെ കോണ്ടെക്സ്റ്റിലായതുകൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് കൂടുതലായിട്ടും പറയാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ നോൺ വെർബൽ ക്യൂസിന്റെ use is much extensive when compared to western model of communication. പിന്നെ മറ്റൊരു കാര്യം ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ സെൽഫിനെയാണ് നമ്മൾ വെസ്റ്റേൺ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷനിൽ കൂടുതൽ അസേർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതായത് ഇൻഡിവിജ്വൽ സെൽഫ്, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യം എന്താണ് എന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യലാണ് ഈ വെസ്റ്റേൺ മോഡലിൽ കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഈസ്റ്റേൺ മോഡലിൽ ഇൻഡിവിജ്വലിസത്തിന് അത്ര ഒരു അസേർഷൻ അല്ലെങ്കിൽ അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അതൊരു അതിന്റെ ഒരു മോറൽ സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് കൂടിയിട്ട് തന്നെയാണ് അതിനെ അങ്ങനെ പറയുന്നത്. മാത്രമല്ല mutual respect and politeness important ആയിട്ടുള്ള ഒരു ആസ്പെക്ട് കൂടിയാണ് eastern model of communication. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് Eastern type of model of communication നമ്മൾ പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. Okay, next question. The non-verbal communication is studied across which of the following disciplines? Option A, physics, chemistry, linguistics, social psychology, anthropology. ഇതിൽ ഏതൊക്കെ ചോയ്സസ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളത് ചൂസ് ചെയ്തിട്ട് പറയും.
Anthropology.
Anthropology വരും, കറക്റ്റ്. Then
Six.
Psychology, സൈക്കോളജിയിൽ എന്തായാലും വരില്ലേ?
ആ.
Then പിന്നെ ഏതാ, ഫിസിക്സും കെമിസ്ട്രിയും വരുമോ? ഫിസിക്സും കെമിസ്ട്രിയും വരാൻ ചാൻസ് കുറവാണ്. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ തന്നെ ഫിസിക്സിൽ പിന്നെയും വരും, മീഡിയ ഓഫ് കമ്മ്യൂണിക്കേഷൻ. കെമിസ്ട്രിയിൽ വരാൻ ചാൻസ് കുറവാണ്. പിന്നെ ലിംഗ്വിസ്റ്റിക്സ് ലാംഗ്വേജ് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ അതിലും കമ്മ്യൂണിക്കേഷനെ കുറിച്ചിട്ട് പഠിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ട് ഓപ്ഷൻസ് വരുന്നത്? സി, ഡി ആൻഡ് ഇ വരുന്ന ചോയ്സ് ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. Then next question, the Western communication concept is characterized by A, polydirectionality, B, unidirectionality, C, transfer of meaning, D, message centeredness, E, flexible sequencing. ഇതിലേതൊക്കെയാണ് correct options വരുന്നത് എന്ന് നോക്കി പറയും.
Transfer of
വരും transfer of meaning വരും, then
Transfer of flexible sequencing.
flexible sequencing. Western കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണം നമ്മൾ പറഞ്ഞ സെൽഫ് അസേർഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് ഒരു മീനിങ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് ഇൻഫോർമേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? യൂണിഡിറക്ഷനാലിറ്റി. യൂണിഡിറക്ഷനാലിറ്റി ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് വരുന്നത് വെസ്റ്റേൺ കമ്മ്യൂണിക്കേഷൻ പ്രകാരം. അപ്പൊ ഏതൊക്കെയാണ്? യൂണിഡിറക്ഷനാലിറ്റി വരും, ട്രാൻസ്ഫർ ഓഫ് മീനിങ് വരും, മെസ്സേജ് സെന്റേഡ്നെസ് വരും. ഇനി നമുക്ക് വെസ്റ്റേൺ കോൺസെപ്റ്റ് മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ചിട്ട് കൂടുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ clarity and directness of message, low emphasis on context. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ഡിറക്റ്റ് ആയിരിക്കും. ലോ എംഫസിസ് ഓൺ കോണ്ടെക്സ്റ്റ് ആയതുകൊണ്ട് തന്നെ ഡിറക്റ്റ് ആയിരിക്കും. Then more explicit, more focus on individualism, egalitarianism and self expression, focus on analytical thinking, logical reasoning and evidence based arguments. And idea of manipulation is central. Then emphasis is on communicator. Communicatorലും മെസ്സേജിലുമാണ് emphasis, അതായത് റിസീവറിലല്ല. Then focus on control, emphasis on outward process, relationship between communicator and receiver is asymmetrical. ഇത് നമ്മൾ സിമെട്രിക്കൽ ആണെന്നുള്ളത് ബുദ്ധിസ്റ്റ് മോഡലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. And it stresses on intellect. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വെസ്റ്റേൺ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി നെക്സ്റ്റ് വൺ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. Due to technological developments, communication has become mass communication. With the arrival of satellites and computers, communication has become more efficient and complex than ever before. ഇനി അതിന്റെ ഓപ്ഷൻസ് വരുന്നത് both statement 1 and 2 are correct, both statements are incorrect, option C statement 1 is correct, and option D statement 2 is correct. ഇതിലേതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത് വരുന്നത് നോക്കി പറയും.
Statement 1 is correct.
Statement 1 is correct, then statement 2 efficient ആയിട്ടല്ലേ ഉള്ളത്? ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് കൊണ്ട് കമ്മ്യൂണിക്കേഷൻ എഫിഷ്യന്റ് ആയിട്ടാണ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് 2 കറക്റ്റ് ആണ്. So both statements are correct. Option A is the right answer. Next question. The process by which a message is transmitted via some form of medium is identified as what type of communication? Option A, formative communication. Option B, interconnective. Option C, mediated. Option D, formal. Easy question ആണ് കേട്ടോ എന്ന് പറയും. By some form of medium.
Mediated.
Mediated correct ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഏതെങ്കിലും ഒരു ഫോം ഓഫ് മീഡിയം ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനെ നമ്മൾ മീഡിയേറ്റഡ് കമ്മ്യൂണിക്കേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇനി next question. Statement 1, environmental communication includes human representation of nature. Statement 2, for the purpose of promoting environmental communication, only mainstream conventional media should be employed. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കറക്റ്റ് എന്നുള്ളത് നോക്കിയിട്ട് പറയാം. Statement 1, is it right or not?
1 correct ആണ്.
1 correct ആണ്.
2 incorrect ആണ്.
Then ഇൻകറക്റ്റ് ആണ്. Only conventional media should be employed എന്നുള്ള ഭാഗം തെറ്റാണ്. So option C, statement 1 is correct, statement 2 is incorrect എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അഗെയിൻ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. Communication cannot reflect the cultural conduct of people. Statement 2, communication is a practice integral to formation of social life. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കറക്റ്റ് എന്നുള്ളത് നോക്കിയിട്ട് പറയാം.
1 is false.
Yes, 1 is false. It's wrong.
2 is true.
2 is true. Very good. അപ്പൊ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ? ഇനി next one, which of the following statements are true in respect of communication? Option A, communicated meanings are always ambiguous. Option B, words are symbols for concepts. C, labels may be ambiguous. D, symbols are usually understood within a group. E, sharing of meaning is not possible in communication. ഇതിൽ ഏതൊക്കെ ചോയ്സസ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് are true in respect of communication?
Option B.
Option B, words are symbols for concepts, correct ആണ്.
E.
Option B.
Not sharing of meaning is not possible എന്നുള്ളത് ഇ റോങ് ആണ്.
D.
D Correct ആണ്.
Option D.
Symbols are usually understood within a group. ഒരു കൾച്ചറൽ ഗ്രൂപ്പിൽ അവർ മാത്രം ഷെയർ ചെയ്യുന്ന തരത്തിലുള്ള സിമ്പിൾസും ഉണ്ടാവാം. യെസ്. Then next one, വേറെ ഏതെങ്കിലും ഉണ്ടോ?
C.
Communicated meanings are always ambiguous എന്നുള്ളത് റോങ് അല്ലേ? It can be ambiguous at times. എന്തെങ്കിലും ബാരിയേഴ്സോ എന്തെങ്കിലും സിമ്പിൾസിലുള്ള കൺഫ്യൂഷൻസോ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കമ്മ്യൂണിക്കേറ്റഡ് മീനിങ് ആംബിഗസ് ആവുക. And C, labels may be ambiguous, may be ambiguous ആണ്. So it can be right. So which statements are true in respect of communication? Words are symbols for concepts. Labels may be ambiguous. Symbols are usually understood within a group. അപ്പോൾ option B, C and D വരുന്നത് ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇനി next question, statement 1, communication is a social process in which people use symbols to interpret meanings in their own environment. Statement 2, people and their interaction are not part of the communication process because communication cannot be social.
Statement 1 correct ആണ്.
Statement 1 correct ആണ്. Statement 2 wrong ആണ്.
2 false.
Very good. ഇനി അഗൈൻ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. Passive style is a way of dealing with conflict in which people are non-assertive and submissive and don't let others know what they want. Statement 2. Manipulative style is a way of dealing with conflict in which people try to get what they want by making others feel guilty for them. ഇതിലേതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്ന് പറയും?
Both statements are correct.
Both statements are correct. Very good. Both statements are correct. Option A ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇനി എന്താണ് കോൺഫ്ലിക്ട് ഡീലിങ്ങിനെ കുറിച്ചിട്ടുള്ള non assertive passive way of dealing ഒക്കെ നിങ്ങൾക്ക് അറിയാമോ? നോക്കണോ അതിന്റെ എക്സ്പ്ലനേഷൻ എന്താണെന്നുള്ളത്? Non assertive or passive people may complain but usually do nothing to gain control in their argumentative environment because they fear they will lose an additional conflict encounters. അപ്പൊ നോൺ അസേർട്ടീവ് ഓർ പാസീവ് എന്താണ്? They may complain, പക്ഷേ യൂഷ്വലി എന്താണ്, അത്ര ഒരു ആർഗ്യുമെന്റേറ്റീവ് എൻവയോൺമെന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുകയാണ് ചെയ്യുക നോൺ അസേർട്ടീവില്. ഇനി മാനിപ്പുലേറ്റീവ് സ്റ്റൈൽ ഓഫ് ഡീലിംഗിൽ എന്താണ് വരുന്നത്? People try to get what they want by making others feel guilty for them. So passive communicators avoid conflict and they may struggle with unmet needs and hidden frustrations. Aggressive communicators ആണ് മാനിപ്പുലേറ്റീവ് സ്റ്റൈൽസിൽ കൂടുതലായിട്ടും വരുന്നത്. They are highly dominating ആയിരിക്കും അവര്, and they lead to a hostile environment that can alienate others. And passive aggressive individuals combine, ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് ഓഫ് ഡീലിംഗ് കൂടെ ഉണ്ട്. അത് പാസീവ് അഗ്രസീവ് എന്നാണ് പറയുന്നത്. ആൻഡ് അവരെന്താണ് ചെയ്യുന്നത്? They combine indirect expressions of frustrations with surface level passivity, creating peer confusion and resentment. Okay, അപ്പൊ ഇതിൽ ഏറ്റവും ഇഫക്റ്റീവ് മെത്തേഡ് ഏതാണെന്ന് വെച്ചാൽ അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഓക്കെ, നോൺ അസേർട്ടീവ് അല്ല, മാനിപ്പുലേറ്റീവ് അല്ല, പാസീവ് അഗ്രസീവ് അല്ല. ഇനി fourth style of dealing conflicts ആണ് അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള approach. And it involves expressing oneself clearly and respectfully, which fosters open and honest dialogue. Assertive communicators balance their own needs with those of others, leading to healthier interactions and fewer conflicts. Okay, അപ്പൊ ഇത്രയും ഒരു നാല് സ്റ്റൈൽസ് ഓഫ് കോൺഫ്ലിക്ട് ഡീലിംഗ് ആണുള്ളത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നത് ഒന്ന് നോൺ അസേർട്ടീവ് അല്ലെങ്കിൽ പാസീവും, മറ്റതൊന്ന് മാനിപ്പുലേറ്റീവ് സ്റ്റൈലും ആണ്. ഇനി മൂന്നാമത്തേത് പാസീവ് അഗ്രസീവ് ആണ്. ഫോർത്ത് വൺ അസേർട്ടീവ് ആണ്, which is the most effective kind of dealing with conflicts. ഇനി next question, Statement 1, through feedback, students can later critique their own communication competence outside the classroom. Statement 2, motivational orientation towards communication should be identified by teachers to better the communication competence of the students. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് പറയും. ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് അല്ലേ?
Okay.
Option A, both statements are correct. Again statement question ആണ്. When passive defense systems are encouraged, a defensive response will resist attitudinal change if we apply the inoculation theory of communication. And statement 2, a strong dose of argument will strengthen the receiver's immune system. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് പറയും.
1 is true.
1 is true. Statement 1 is correct. What about statement 2?
2 is false.
2 is false. Why? അതെന്തുകൊണ്ടാണ് false ആയത്? ഇവിടെ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി അത് എന്തുകൊണ്ടാണ് അത് ഫോൾസ് ആയിട്ടുള്ളത് നോക്കാം. A strong dose of argument will never strengthen receiver's immune system. ഒരു സ്മോളർ ഡോസ് ഓഫ് ആർഗ്യുമെന്റ്, അതായത് ഒരു ഇനോക്യുലേഷൻ, ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞതുപോലെ ഒരു ഇനോക്യുലേഷൻ തിയറി അല്ലെങ്കിൽ ഇനോക്യുലേഷൻ ഇഫക്റ്റ് അപ്ലൈ ചെയ്യുന്നത് പോലെയാണെങ്കിൽ ഒരു സ്മോളർ ഡോസ് ഓഫ് ആർഗ്യുമെന്റ് മാത്രമേ ഉള്ളൂ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ റിസീവേഴ്സിന്റെ റിസപ്റ്റീവ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുക. സ്ട്രോങ് ഡോസ് എപ്പോഴും കൊടുത്തു കഴിഞ്ഞാൽ അത് അവരെ വീക്ക് ആക്കുകയാണ് ചെയ്യുക, ഒരു സെൽഫ് ഡൗട്ടും സ്കെപ്റ്റിക്കലൊക്കെ ആക്കുകയാണ് അവരെ ചെയ്യുക. ഇനോക്യുലേഷൻ തിയറി പറയുന്നത് എന്താന്ന് വെച്ചാൽ it explains how attitudes, beliefs or opinions can be made more resistant to face future challenges. And according to inoculation theory of communication, when individuals are exposed to weak version of an opposing argument, like a passive defense system, they are more likely to build resistance and defend their existing attitudes. This theory suggests that a mild dose of counter arguments will strengthen the resistance, not a stronger dose. നമ്മുടെ നേരത്തെ കണ്ട സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു സ്ട്രോങ് ഡോസ് ഓഫ് ആർഗ്യുമെന്റിനെ കുറിച്ചിട്ടായിരുന്നു. ശരിക്കും ഇനോക്കുലേഷൻ തിയറി നമ്മുടെ വാക്സിനേഷൻ, കുട്ടികൾക്ക് വാക്സിനേഷൻ ഒക്കെ എടുക്കുന്നത് പോലെയാണ്. ഓക്കെ, ഒരു സ്മോൾ ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു അസുഖം വരുന്ന സമയത്ത് ഇവർക്ക് അതിനെ ഫേസ് ചെയ്യാനുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ. ഓക്കെ, നമ്മൾ സ്ട്രെസ് ഇനോക്കുലേഷൻ തിയറി ഒക്കെ ഇതുപോലെ തന്നെയാണ്. നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികളെ എല്ലാത്തിനും ഭയങ്കര പ്രൊട്ടക്റ്റീവായിട്ട് വളർത്താതെ കുറച്ചൊക്കെ പ്രശ്നങ്ങളും പ്രോബ്ലംസ് ഒക്കെ അവർ തന്നെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, വളർന്നു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടെ ഇതിനുള്ള കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യും എന്നുള്ളതാണ് ഇനോക്കുലേഷൻ തിയറി പറയുന്നത്. അപ്പൊ ആർഗ്യുമെന്റ്സിൽ ഇപ്പൊ കോൺഫ്ലിക്ട് ഡീലിംഗ് ആണെങ്കിലും ശരി, നമ്മുടെ കമ്മ്യൂണിക്കേഷനിലെ ആർഗ്യുമെന്റ്സിലാണെങ്കിലും സ്മോളർ ഡോസ് കൊടുത്തു കഴിഞ്ഞാലാണ് കൂടുതൽ റിസീവേഴ്സിന്റെ റിസപ്റ്റീവ് കപ്പാസിറ്റി കൂടുന്നത്.